എന്താ, ഇവിടെ ബൈപ്പാസാണ്. അതന്നെ ഇവിടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
നിലമ്പൂർ ഇലക്ഷനാണ്. അപ്പോൾ ആര് വന്നാലാണ് ഇവിടുത്തെ, എന്താ പറയുക, വികസനങ്ങൾ നടക്കുകയുള്ളൂ? ഇവിടെ അർജന്റായിട്ട് എന്ത് വികസനങ്ങളാണ് വേണ്ടത്?
ഇവിടെ അർജന്റായിട്ട് മെയിനായിട്ട് ബൈപ്പാസാണ്. ബൈപ്പാസ് അങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് കാലം കുറേ. അതന്നെ മെയിനായിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഈ ബ്ലോക്കും കാര്യം പോകണമെന്നുണ്ടെങ്കിൽ അത് വരാതെ രക്ഷയില്ല. പിന്നെ ആര് വന്നാലും നല്ല ആര് വന്നിട്ട് ഇവിടെ ഇപ്പം ഇതേമാതിരി തന്നെ കിടക്കുന്നത്. ഇപ്പം ഇടതുപക്ഷം രണ്ട് രണ്ട് പ്രാവശ്യം ഭരിച്ചു, എന്താ ഒന്നും ആയിട്ടില്ല. ഇനിയിപ്പോ അടുത്ത സൗഖ്യത്ത് വരുന്നുണ്ട്, എന്താണ് നോക്കാം.
ആര് വിജയിക്കുമെന്നാണ് തോന്നുന്നത്?
ഇവിടെ ഇപ്പോൾ ആര് വിജയിക്കുന്നു പറയാനൊന്നും പറയാനായിട്ടില്ല. ഒക്കെ ടൈറ്റ് മത്സരമാണ്.
സ്വരാജ് ഇപ്പം ഉണ്ട്.
സ്വരാജും കുഴപ്പമില്ല, നല്ല രണ്ട് സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഇനിയൊന്നും പറയാനായിട്ടില്ലല്ലോ.
മെയിനായിട്ട് വേണ്ടത് ബൈപ്പാസാണ്. ഇവർ വന്നു കഴിഞ്ഞാൽ ബൈപ്പാസ് ആരെങ്കിലും ശരിയാക്കുമെന്ന്
ബൈപ്പാസ് തന്നെ ഇവിടെ വരുന്നവർ പറയുന്നത്. ഇവിടെ ഇപ്പോൾ സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി. അതേമാതിരി KSRTC കാലങ്ങളായിട്ട് അങ്ങനെ നടക്കുന്നത്, ഒന്നും ആയിട്ടില്ല. ഇതാണ് മെയിനായിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ബൈപ്പാസ് തന്നെയാണ് ഏറ്റവും വലിയ വിഷയം. അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. അവിടെ അവിടുത്തെ വീട് വിൽക്കാൻ വയ്യ അവർക്ക്, ഒന്നിനും നടക്കാത്ത ഇതാണല്ലോ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. മെയിനായിട്ട് തന്നെ ഇവിടെ വാപ്പുട്ടി സ്വരാജ് ആരെങ്കിലും ഒരാൾ ജയിക്കും. ആരൊന്നും ഉറപ്പിച്ച് പറയാനായിട്ടില്ല. രണ്ടും കട്ടക്കെട്ട മത്സരമാണ്. ഓക്കെ എന്നാ.